ഇരിങ്ങൽ സർഗ്ഗാലയ അന്താരാഷ്ട്ര കരകൗശലമേളയിലെ ഫ്ലവർ ഷോ ഏറെ ശ്രദ്ധേയമാവുകയാണ്. ഊട്ടി ഫ്ലവർ ഷോയെ വെല്ലുന്ന രീതിയിലാണ് ഇവിടെ പുഷ്പ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. സർഗാലയയിലെ പ്രധാന ആകർഷണമായി പുഷ്പ പ്രദർശനം മാറുകയാണ്. സന്ദർശകർക്ക് ഏറെ ആനന്ദം നൽകുകയാണ് ഫ്ലവർ ഷോ.
ഈ സർഗാലയയിൽ ഈ ഒരുക്കിയ ഗാർഡൻ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് വന്ന് കാണുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആകർഷകമായ ഒരു പരിപാടി ഇതാണ്. ഇഷ്ടംപോലെ പൂക്കളുണ്ട്, പൂച്ചെടികളുണ്ട്, അതുപോലെ തന്നെ ഫലവർഗ്ഗങ്ങളുണ്ട്. ഞാനിവിടുന്ന് കുറേ പ്ലാവ് തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്, മാവിൻ്റെ തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നും വന്ന ഈ ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. വളരെ മനോഹരമാണ് ഇത്. സർഗാലയുടെ പരിപാടിനെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. ഇതുള്ളത് കൊണ്ട് ഇതൊരു ഒരു നല്ലൊരു ശതമാനം ഒരു അതിൻ്റെ ഒരു ആകർഷകത്വം ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല മനോഹരമായ പൂവാണ്. ഏതൊരാൾക്കും വന്ന് കാണാൻ പാകത്തിലുള്ള ഒരു പദ്ധതിയാണ്, പരിപാടിയാണ്.
വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള വൈവിധ്യമാർന്ന പുഷ്പങ്ങൾ പ്രദർശനത്തിലുണ്ട്. ഓർക്കിഡുകൾ, ആന്തൂറിയം, വിവിധയിനം റോസുകൾ, ലില്ലികൾ, ചെണ്ടുമല്ലികൾ എന്നിവയുടെ വിപുലമായ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായി രൂപകൽപ്പന ചെയ്ത പുഷ്പാലങ്കാരങ്ങളും സെൽഫി പോയിന്റുകളും സന്ദർശകർക്ക് ദൃശ്യവിരുന്നൊരുക്കുന്നു.
ഈ വർഷത്തെ ഗാർഡൻ സെറ്റിങ്സ് ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പുഷ്പങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത അറേഞ്ച്മെന്റ്സിലൊക്കെയാണ് നല്ല ഭംഗി കാണുന്നത്. അതുപോലെ തന്നെ പുഷ്പങ്ങൾ നല്ല അടിപൊളി പുഷ്പങ്ങളാണ്. ഞങ്ങൾ ഊട്ടിയിലൊക്കെ പോയാൽ തന്നെ കണ്ടിട്ടുള്ളതിൽ വെച്ച് അതിൽ കൂടുതൽ നല്ല ഭംഗി ഇതിൽ ഇവിടെയുള്ള പുഷ്പങ്ങൾ കാണുന്നുണ്ട്. അത് ചോദിക്കണം, ഇനി വാങ്ങാൻ പോകുന്ന ഞങ്ങൾ ഇപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അവസാനം തിരിച്ചു പോകുന്ന സമയത്ത് വാങ്ങും.
പുഷ്പങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ട ചെടികളും വാങ്ങാനുള്ള സൗകര്യവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ ഇതിൽ.
കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും വിപണനവും കാണാനെത്തുന്നവർക്ക് ഒരു നവോന്മേഷം പകരാൻ ഈ പുഷ്പ പ്രദർശനത്തിന് സാധിക്കുന്നുണ്ട്. മേള അവസാനിക്കുന്നതുവരെ പുഷ്പപ്രദർശനവും തുടരും.